Hello, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ പാക്കിനെ പറ്റിയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഈ വേനൽക്കാലത്ത് നമ്മുടെ സ്കിൻ കെയർ പോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹെയർ കെയർ. നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ക്ലീൻ ആക്കി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. കാരണം ഈ സമയത്ത് നമ്മൾ ധാരാളം വിയർക്കും. അപ്പോൾ ഈ വിയർപ്പൊക്കെ നമ്മുടെ തലയിൽ അടിഞ്ഞു കൂടി അത് നമ്മുടെ സ്കാൽപ്പ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ ക്ലീൻ ആക്കി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കഴിവതും മുടി അഴിച്ചിടാതെ കെട്ടിവെക്കാൻ ശ്രമിക്കണം. കാരണം ഈ സമയത്ത് നമ്മുടെ മുടിയിൽ കെട്ടി വീഴാനും അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകാനും ഡ്രൈ ആവാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. സോ കഴിവതും കെട്ടി വെച്ചുകൊണ്ട് പുറത്ത് പോകാനൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളൊരു protein പാക്ക് നമ്മുടെ ഹെയറിന് കൊടുക്കുക എന്നുള്ളതാണ്. സോ അതുപോലുള്ളൊരു protein പാക്കാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഹെയർ protein പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ദയവായി എല്ലാ വീഡിയോസും ഒന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
protein പാക്കിലേക്ക് ആദ്യം വേണ്ടത് ഏത്തക്കയാണ്. ഞങ്ങളിവിടെ ഏത്തക്ക എന്ന് നേന്ത്രപ്പഴം എന്നൊക്കെ പറയും കേട്ടോ. ഇനി ഏത്തക്ക കയ്യിലില്ലാത്തവർക്ക് റോബസ്റ്റ പഴം വേണമെങ്കിലും എടുക്കാം. ഈ ഏത്തക്ക നമ്മുടെ മുടിക്ക് ധാരാളം ഗുണങ്ങൾ തരുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന സിലിക്ക കൊളാജൻ ഉൽപ്പാദിപ്പിക്കുകയും അതുവഴി മുടിക്ക് നല്ലൊരു ഷൈനിങ്ങും കട്ടിയും തരും. കൂടാതെ ഫ്രിസിനെസ് മാറ്റി മുടി നല്ല സോഫ്റ്റ് ആക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഡാൻഡ്രഫ് കുറയ്ക്കുകയും സ്കാൽപ്പിന് നല്ലൊരു മോയ്സ്ചർ നൽകുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ഏത്തക്കയിൽ ആൻറ്റി ഓക്സിഡൻസ് ഹെയർ റൂട്ട് ബലപ്പെടുത്തുന്നത് വഴി മുടി നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ടും തിക്കായിട്ടും വളരുന്നതാണ്.
അടുത്തതായി വേണ്ടത് മുട്ടയാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനും ബയോട്ടിനും വൈറ്റമിൻ എയും ഇയും ഒക്കെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നു. കൂടാതെ മുടിക്ക് നല്ല ഷൈനിങ്ങും തരുന്നുണ്ട്. പിന്നെ മുടിയുടെ ഇലാസ്റ്റിസിറ്റി കൂട്ടുന്നത് വഴി മുടി പൊട്ടിപ്പോകാതെ നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും സഹായിക്കുന്നുണ്ട്. ഞാനിവിടെ മുട്ട വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് ഒലീവ് ഓയിലാണ്. ഒലീവ് ഓയിലിന് പകരം നിങ്ങൾ തലയിൽ തേക്കുന്ന എണ്ണയായാലും മതി. അതല്ലെങ്കിൽ തൈരോ തേങ്ങാപ്പാലോ എടുത്താലും മതിയാകും. ഒലീവ് ഓയിലിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിലടങ്ങിയിരിക്കുന്ന ഒലിയിക് ആസിഡ് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അത് ഹെയർ ഫോൾ കുറയ്ക്കുന്നു. അതുപോലെ ഒലീവ് ഓയിലിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് സ്കാൽപ്പ് നല്ല ക്ലീൻ ആൻഡ് ഹെൽത്തി ആക്കി മാറ്റുന്നുണ്ട്. മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഒലീവ് ഓയിൽ മുടിയുടെ അറ്റം പിളരുന്നത്, അതായത് സ്പ്ലിറ്റ് എൻഡ്സ് തടയുന്നു. ഇനി ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഏത്തക്കയും ഒരു മുട്ടയുടെ വെള്ളയും ഒരു സ്പൂൺ ഒലീവ് ഓയിലുമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ തിക്നെസ്സും ലെങ്തും അനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടാവുന്നതാണ്. പിന്നെ ഇതൊരു ഫൈൻ പേസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ അരിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കരട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് ഇത് അരിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ പാക്കിൽ മുട്ടയൊക്കെ ചേർന്നിട്ടുള്ളത് കൊണ്ട് മുടി നന്നായിട്ട് ഡ്രൈ ആകും. സോ അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ എണ്ണ തേക്കണം. നന്നായിട്ട് തന്നെ എണ്ണ തേക്കണം. ഞാനിപ്പോൾ ഇവിടെ കാച്ചിയ എണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ തലയിൽ തേക്കുന്നത് അതെടുത്താൽ മതിയാകും. അപ്പോൾ ആദ്യം എണ്ണ തേക്കാം. സ്കാൽപ്പിലും മുടിയിലും ഒക്കെ തേക്കണം കേട്ടോ.
ഇപ്പം മുടി നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തന്നെ തേക്കണം കേട്ടോ. മെയിനായിട്ട് സ്കാൽപ്പിലാണ് ഒരുപാട് തേക്കേണ്ടത്. പിന്നെ മുടിക്ക് ഇതിപ്പോൾ മുടിയിലോട്ട് തേക്കുമ്പോൾ മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ടും തിക്കായിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. സോ മുടിയിലൊക്കെ നിങ്ങൾ തേക്കണം. അപ്പോൾ ആദ്യം നമ്മൾ സ്കാൽപ്പിലാണ് കംപ്ലീറ്റ് ആയിട്ട് തേക്കുന്നത്. ലാസ്റ്റ് നമ്മൾ മുടിയിലോട്ട് തേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വവന്ന് വവന്ന് വേണം തേക്കണം. അപ്പോൾ എല്ലാ സ്കാൽപ്പിലും ആയിക്കോളും. അങ്ങനെ നമ്മളിപ്പോൾ പാക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇരുപത് മിനിറ്റ് ആണ് നമ്മൾ വെച്ചേക്കേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് വാഷ് ഓഫ് ചെയ്യാം. നോർമൽ വാട്ടറിൽ തന്നെ കഴുകിക്കളയാട്ടോ. ഇപ്പൊ തണുപ്പൊട്ടും പറ്റാത്തവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ഒക്കെ ഇട്ടിരുന്നാൽ മതി. ഞാനിപ്പോൾ ഇത് മുട്ടയുടെ വെള്ളം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, അതുകൊണ്ടാണ് നോർമൽ വാട്ടറിൽ തന്നെ കഴുകുന്നത്. നിങ്ങൾക്ക് മുട്ടയുടെ മഞ്ഞ വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷെ അത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷാമ്പു ഉപയോഗിച്ച് തന്നെ കഴുകേണ്ടി വരും. പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ നിങ്ങൾ ഷാമ്പു അധികം യൂസ് ചെയ്യാത്തതായിരിക്കും നല്ലത്. പിന്നെ അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് തവണ എങ്ങാനും യൂസ് ചെയ്യാം. മാക്സിമം രണ്ട് തവണ, അതിൽ കൂടുതൽ നിങ്ങൾ യൂസ് ചെയ്യണ്ട. കാരണം മുടി ഭയങ്കര ഡ്രൈ ആകും, പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. സോ ഇതിപ്പോൾ നോർമൽ വാട്ടറിലാണ് ഞാൻ കഴുകാൻ പോകുന്നത്. അപ്പൊ കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡ്രൈ ആയിട്ടിരിക്കുമ്പോൾ ഒരിക്കലും ഇതിന്റെ മസാജ് ചെയ്യരുത്. നമ്മൾ ആദ്യം ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളമെങ്കിലും തലയിൽ ഒഴിച്ച് ഇതൊന്ന് കുതിർത്തതിന് ശേഷം മാത്രമേ ഇത് കഴുകി ഇറക്കാവുള്ളൂ. പിന്നെ കഴുകുമ്പോൾ നല്ല ക്ലീൻ ആയിട്ട് നല്ല രീതിയിൽ കഴുകണം. ഒരു ഒരു ഒന്നും അതിന്റെ ഒരു അംശം പോലും നമ്മുടെ തലയിൽ ഇരിക്കാൻ പാടില്ല. നല്ല രീതിയിൽ ക്ലിയർ വാട്ടർ ആകുന്നത് വരെ നമ്മൾ കഴുകണം. അപ്പൊ കഴുകി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യും. മുടിക്ക് നല്ലൊരു തിക്നെസ്, നല്ലൊരു കട്ടി, ഒരു ബലവും ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ് നമ്മുടെ മുടിക്ക് കിട്ടുന്നതായിരിക്കും. ഇൻസ്റ്റന്റ് ആയിട്ട് നിങ്ങൾക്കത് മനസ്സിലാവുന്നതായിരിക്കും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ റൂട്ടിന് നല്ല രീതിയിലൊരു ഹെൽത്തി റൂട്ടാക്കി മാറ്റും. ഈ ബനാനയും മുട്ടയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഹെൽത്തി റൂട്ടായിരിക്കും കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മുടിയുടെ ഗ്രോത്തും നല്ല രീതിയിൽ നല്ല ഹെൽത്തി ഹെയർ ആയിരിക്കും വരുന്നതുമൊക്കെ. അപ്പോൾ ഈ പാക്ക് നിങ്ങൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് റിസൾട്ട് കിട്ടുമ്പോൾ അതിന്റെ ആ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തേക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യരുത്. സോ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.